ശിവോ, അല്ല പ്ലാവൊന്ന് കുറച്ച് ഇല ഇട്ടെ, ആട്ടുട്ടി കൊടുക്കാൻ. നല്ല ഇല ഉണ്ടല്ലോ ഇതിന്റെ മുകളിൽ.
ആ ബാപ്പു, എനിക്കെന്താ രാവിലെയോ? എടാ ഞാൻ പോവാടാ, അജ്ജി ഫുള്ള് വെട്ടി കൊണ്ടോണ്ടി വരും കേട്ടോ. ഞാൻ പോവാണ്, എനിക്ക് അർജന്റായിട്ട്. ആ ബാപ്പു, ഈ വെട്ടണാരാ ഈ പായൊക്കെ ഒന്ന് അയച്ചിടണേ, ഞാൻ എനിക്ക് സമയമില്ലാത്തോണ്ടാ. ഞാൻ പോട്ടെ.
ആ പായ കയറില്ലേ, നീ ഇതിന്റെ മുകൾക്ക് പോകൂല. അല്ല ശിവ ഇപ്പൊ എന്താ പറയില്ലേ, ഞാൻ ഉണ്ടാവൂല, ഇജ്ജ് മൊത്തം വെട്ടിക്കോന്ന്. ഞാൻ തന്നെ അല്ലേ പറഞ്ഞു, ഞാൻ ഉണ്ടാവൂല, ഇജ്ജ് മൊത്തം വെട്ടിക്കോന്ന്. അതിലിപ്പോ ഇത് രണ്ടെണ്ണല്ലോ, ഇതിലിപ്പോ ഏതാ വെട്ടുക? ആ ഐഡിയ ഉണ്ട്. ആ പരിപാടി ഉണ്ട്, പരിപാടി. അത്തള വിത്തള തവളാച്ചി മറിയം വന്ന് വിളക്കൂതി ഫു ഫു ഫു. ആ അന്നെ കിട്ടി, അന്നെ നമ്മൾ വിട്ടു. എന്നാ തന്നെ ആയിക്കോട്ടെ. എന്നാട്ട് മാറിക്കട കയ്ക്കല്ലേ അമ്മേ. അമ്മേ അമ്മേ, അതൊക്കെ തള്ളിയിടാണ്. എനിക്കാണ് നല്ല ഇലട്ടി. ഞാൻ പണ്ടാറക്കാലം പറഞ്ഞിട്ടാ ഫുള്ള് എടുത്തോ. ഇലട്ടി പോന്നാ മതി. അത് കൊത്തിട്ട് പറ്റണില്ല. ഇല വെട്ടാൻ വേണ്ടിയിട്ടേ സാധനമായിട്ട് പോന്നിനി. ഇവിടെ എത്തിയപ്പോൾ അവൻ്റെ ഫുള്ള് എടുക്കല്. ഇതപ്പോൾ അത് കൊത്തിക്കഴിഞ്ഞ് തീരുക വൈകുന്നേരമാവില്ലേ. ഇത് ഫുള്ള് വെട്ടിക്കോ. അവൻ്റെ ഒരു ഡയലോഗ്. ഒറ്റക്ക് മരം മുറിക്കാൻ അറിഞ്ഞാലേ നടക്കണ കാര്യമല്ല. ഇനിയിപ്പോൾ കൊമ്പൊക്കെ വെട്ടണ്ടേ.
ചെങ്ങായി നാല് കൊമ്പ് വെട്ടാറിട്ട് ആ മരം നാല് മുറിച്ചെടുക്കാൻ ഇവൻ എന്ത് പണി ചെയ്തേ? എടാ ബാപ്പു, എനിക്ക് നാല് കൊമ്പ് മുറിക്കാനായിട്ട് മരം നാല് മുറിച്ചെള്ളിട്ട് എനിക്കാ.
അയ്യോ അല്ലടാ, ഈ പോകുമ്പോൾ എന്താ പറഞ്ഞിനി? ഞാൻ ഉണ്ടാവില്ല, ഫുള്ള് ഈ വെട്ടിയെടുത്തു വന്നു. ഞാനിതാ ഒന്നും ഇങ്ങോട്ട് വെട്ടി തള്ളിയിട്ട് ഒന്നുകൂടി ഉണ്ട് ബാക്കി. അതിന് പോയി ഇവന് വെട്ടിയെടുക്കാം. ഈ ഒരു കാര്യം ചെയ്യ്, ഞാൻ കൊയങ്ങിക്കണം ലേശം ഒന്ന് വിലക്കിയ.
ഇലയല്ല വെട്ടണ്ടേ സൂറേ, എന്റെ കഴുത്ത് ഞാൻ വെട്ടു. ആ മരത്തിന്റെ മോളെ കൊല്ലത്തിൽ എത്ര ചക്ക ഉണ്ടാവണം അറിയോ? നിന്റെ അപ്പൻ അപ്പൂപ്പന്മാരെ കാലം മുതൽ ചക്ക ഞങ്ങൾ വലിച്ചു പോരുന്നതാണ്.
അല്ല, എൻ്റെ അപ്പനപ്പൂപ്പന്മാർ ചക്കലിക്കുന്ന പണീനി പണ്ട് മുതൽക്കേ.
ചക്കല്ല എനിക്ക് വേണ്ടിയത്. അടുത്ത സീസണിൽ ബാപ്പ് കൊണ്ടു തരും ചക്ക. അതാണ്ട് മുണങ്ങിക്കോണ്ടി. ഇപ്പൊ അതിന്റെ മുകളിൽ എനിക്ക് ചക്ക അടിക്കാൻ കഴിയില്ല. വല്ലാത്ത കാര്യം.
എന്റെ ഒരു ചക്ക തീറ്റിക്കല്. എന്റെ അപ്പൂപ്പൻ കുഴിച്ചിട്ട പ്ലാവേനി. അതെന്നാ എനക്ക് പറഞ്ഞാ മനസ്സിലാവൂല. ഇന്നെ മുന്നിൽ നിന്ന് കണകണല്ല നിൽക്കണേ, നീ എടുത്ത് പോയിക്കാർന്നു.
അല്ല ശിവു, പ്ലാവാണോ മൂത്ത് അല്ലെ ചക്കയാണോ മൂത്ത്?
പോടാ പോടാ.